വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനുമായി വെഞ്ഞാറമൂട് പോലീസ് നാളെ കസ്റ്റഡി അപേക്ഷ നൽകും. പ്രതിയുടെ മൊഴികളിലെ വസ്തുത അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കും. കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം പ്രതിയുടെ മാനസിക നില സംബന്ധിച്ചും വിശദ പരിശോധന നടത്തും. വാപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. വിവരങ്ങൾ നൽകാനായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഇപ്പോൾ തെളിവെടുപ്പ് വാപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു കൊലപാതക കേസിൽ വിനോദ, എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ആ പ്രതിയുടെ മാനസിക നിലയെ പറ്റിയാണ്. ഏറ്റവും അധികം കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ കൊലപ്പെടുത്തിയ ശേഷവും മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ മാനസിക നിലയിൽ അല്ലെങ്കിൽ അത്തരം ഒരു കൊലപാതകം നടത്തിയിൽ ഒട്ടും തന്നെ ഒരു കുറ്റബോധം തോന്നാതെയാണ് പ്രതി തെളിവെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പോലീസിനോട് വിശദമാക്കുകയും ചെയ്തത്. എന്തൊക്കെയാണ് ടിന്റു മറ്റ് വിശദാംശങ്ങൾ?
ഈ അഫാൻ ചെയ്ത ക്രൂരതകളിൽ ഏറ്റവും പുതുതായിട്ട് പുറത്തു വരുന്ന വാർത്തയെന്ന് പറയുന്നത് അഫാന്റെ കാമുകി ഫർസാനയെ കൊലപ്പെടുത്തിയത് വൈരാഗ്യം കൊണ്ട് എന്നാണ് അഫാൻ കഴിഞ്ഞ ദിവസം പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. നിലവിലിപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് പാങ്ങോട് പോലീസാണ്. പാങ്ങോട് പോലീസ് നടത്തിയ തെളിവെടുപ്പിനിടയിലാണ് അഫാൻ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു പറഞ്ഞത്. ഇന്നും നാളെ, അതായത് ഇന്ന് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങാൻ സാധിക്കില്ല. കാരണം ഇന്ന് കോടതി അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അഫാന്റെ മാനസിക നില പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ബോർഡിനെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ മെഡിക്കൽ ബോർഡ് അഫാനുമായിട്ട് സംസാരിക്കും. സംസാരിച്ചതിന് ശേഷം അഫാന്റെ മാനസിക നിലയെപ്പറ്റി പഠനം നടത്തും. മറ്റു പ്രശ്നങ്ങളും ഒന്നുമില്ല എന്ന് റിപ്പോർട്ട് നൽകുകയാണെങ്കിൽ നാളെ, അതായത് നാളെ ചുള്ളാളത്തെ കൊലപാതകത്തിൽ വല്യുപ്പാനെയും വല്യുമ്മാനെയും കൊലപ്പെടുത്തിയ കേസിൽ ചുള്ളാളത്തെ കൊലപാതകത്തിൽ കിളിമാനൂർ പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങാനായിട്ടുള്ള കസ്റ്റഡി അപേക്ഷ നൽകും. പ്രധാനമായിട്ടും 3 പോലീസ് സ്റ്റേഷനുകളാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. വെഞ്ഞാറമൂട്, കിളിമാനൂർ, അതോടൊപ്പം തന്നെ പാങ്ങോട്. പാങ്ങോട് സ്റ്റേഷൻ പരിധിയിൽ വരുന്നത് അഫാന്റെ വാപ്പുമ്മ നസീബ ബീവിയെ കൊലപ്പെടുത്തിയ കേസാണ്. ആ കേസിലാണ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയത്. നസീബ ബീബിയെ കൊലപ്പെടുത്തിയ കല്ലറ പാങ്ങോട് താഴെപ്പള്ളിയിലുള്ള വീട്ടിലും അതോടൊപ്പം തന്നെ ആദ്യ ഈ കൊലപാതകത്തിന്റെ ഇന്റൻഷൻ നടക്കുന്ന അഫാന്റെ വീട്ടിലും നേരിട്ടെത്തി അഫാനെ ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും അതോടൊപ്പം തന്നെ തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. നാളെ ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് ഈ ചുള്ളാളത്തെ ഇരട്ട കൊലപാതകം. ഈ ഇരട്ട കൊലപാതക കേസിലാണ് നാളെ കസ്റ്റഡി അപേക്ഷ വാങ്ങുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 3 കൊലപാതകങ്ങളുടെ ഇന്റൻഷൻ നടക്കുന്നത് അഫാന്റെ പേരുമലയിലുള്ള വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ 3 തെളിവെടുപ്പുകളും പേരുമലയിലെ വീട്ടിലായിരിക്കും അവസാനിക്കുക. എന്തായാലും ഈ ക്രൂര കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അഫാൻ ചെയ്ത ക്രൂരതകളുടെ വിവരങ്ങൾ മൊഴിയിലൂടെ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയത് വൈരാഗ്യത്തിന്റെ പേരിലെന്നാണ് ഏറ്റവും അവസാനമായി വരുന്ന മൊഴി. പെൺസുഹൃത്ത് മാല പണയം വെക്കാൻ നൽകിയിരുന്നു.
ശരി ടിന്റു, അത് തന്നെയാണ് പെൺസുഹൃത്തിനെ സ്വന്തം കാമുകിയെ കൊലപ്പെടുത്തിയത് വൈരാഗ്യത്തിന്റെ പേരിൽ. മാല നൽകിയതിനു ശേഷം, അഫാന് മാല കൊടുത്തതിന് ശേഷം കാമുകി, അതായത് ഫർസാനയുടെ അമ്മ മാല എവിടെ എന്ന് ചോദിച്ചതിന്റെ പേരിൽ തുടങ്ങി ആ ഒരു വൈരാഗ്യം മനസ്സിൽ കൊണ്ട് നടന്നു തന്നെയാണ് അഫാൻ സ്വന്തം കാമുകിയെ കൊലപ്പെടുത്തിയതും ഒപ്പം തന്നെ സ്വന്തം സഹോദരനെയും മറ്റു കുടുംബാംഗങ്ങളെയൊക്കെ ഇതുപോലെ കൊലപ്പെടുത്താനുള്ളൊരു മാനസിക നിലയിലാണ് അയാൾ ഉണ്ടായിരുന്നത്. ആ ഒരു എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്താണ് അയാളുടെ ഒരു മാനസിക നില എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ വരേണ്ടതുണ്ട്. മറ്റു വാർത്തയിലേക്ക് പോവുകയാണ്.
ഹനീഫ പറയുന്നു, അവനെ വെള്ള പൂശാൻ വേണ്ടി ശ്രമിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട് എന്ന് പറയുന്നു. ഇത്രയും വലിയ കൊലപാതകം നടത്തിയിട്ടും അത് എന്തോ മാനസിക പ്രശ്നമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അതിനെ വെള്ള പൂശുന്ന മാധ്യമങ്ങളുമുണ്ട് എന്ന് ഹനീഫയെ പോലുള്ള പ്രേക്ഷകർ പറയുകയാണ്.
അത് തന്നെ മാധ്യമ രീതി നിലനിൽക്കുന്നുണ്ട്. അതെ.